ஹலோ, நீங்க எதுக்கு வந்தீங்க?
ഇത് ഡബ്ബല്ലടാ, മൂന്ന് മാസം ഒരു തമിഴത്തിയുടെ പുറകെയാടാ നടന്നത്.
മൂന്ന് മാസം നീ കൊണ്ട് എന്തോ ഡീറ്റെയിൽസ് കിണത്തിയത്?
നിനക്ക് തമിഴ് അറിയോ?
ഏ, ആ, തോടാ തോടാ തെരിയും.
அன்பரே என் வழியில் சேர்ந்தவரே அன்பரே.
ഈ പേച്ചടാ.
ഏ?
പേച്ചടാ.
ഏ, ആ എനിക്ക് മമ്മൂട്ടി ഇഷ്ടമാണ്.
ആ, ഇത് മലയാളമല്ലേ?
ഏ, അങ്ങനൊക്കെ ഇപ്പൊ തമിഴ്.
புன்னகைகள் சேர்த்தவரே அன்பரே.
എടാ, ശരിക്കും സൊല്ലടാ.
ആ, നാ ഇത് സൊല്ലി ആകണം.
நீங்க என்ன சொல்றீங்க?
ഞാൻ ഇത് സൊല്ലിയേ ആകണോ?
നീ അവളോ അഴക്.
നീ അവല് കഴുക്.
ஆ.
അവലല്ലടാ മലരെ, പുഴുക്കൽ.
பேருந்திலே பாட்டிவரே அன்பரே.
എടാ, കുറച്ചുകൂടെ സിമ്പിൾ താ.
എൻ നെഞ്ചിൽ കുത്തിയിരിക്കും.
நீங்க யாரு?
തള്ളേപതി.
அன்பரே என் வழியில் சேர்ந்தவரே.
யாரடி இவங்க எல்லாம்?
எனக்கு தெரியாதப்பா.
அப்ப என்னடா இங்க நடக்குது?
நாங்க வந்து பி மாஸ்டர் கன்சல்டன்சி.
அப்படின்னா?
இது உங்க பொண்ணு தானே?
ஆமா.
എപ്പടി സാർ?
மெழுகு டாலு நீ, அழகு ஸ்கூலு நீ, எனக்கு ஏத்தவ நீ.